സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ NTA എന്ന് പറയുന്നത് കുട്ടികളെ മൊത്തത്തിൽ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് സത്യത്തിൽ തുറന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ഇടാൻ പറ്റുമോ? അതായത് നിങ്ങൾ ആരൊക്കെ അതിൽ സാറ്റിസ്ഫൈഡാ? ആ വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻ നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കുന്നതല്ലേ? മെയ് 5-ന് നടക്കുന്ന എക്സാമിൻ്റെ പേപ്പർ മെയ് 4-ാം തീയതി ടെലഗ്രാമിൽ വന്നതിന് കുറേ തെളിവുകൾ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ലൈഫാണ് അവർ നശിപ്പിച്ചത്. ഈ ഒരു എക്സാം സ്വപ്നം കണ്ടിട്ട് MBBS doctor എന്ന സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ അവരുടെ ലൈഫാണ് ഇല്ലാണ്ടാവുന്നത്. ഇതിനൊക്കെ ആര് ഉത്തരം പറയുന്നത്? എന്തിന് കോട്ടയിൽ മാത്രം ജനുവരിക്ക് ശേഷം 10ഓളം കുട്ടികളാണ് ആത്മഹത്യ ചെയ്തേക്കുന്നത്. നമുക്ക് ഓരോരാൾക്കും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇതിന് ഇറങ്ങി തിരിച്ചേ പറ്റൂ. നമുക്ക് ഈ എക്സാമിൽ ഉണ്ടായേക്കുന്ന ക്രമക്കേടുകളെല്ലാം ചോദ്യം ചെയ്യപ്പെടണം. കുഞ്ഞുങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരൊറ്റ സെന്ററിൽ നിന്ന് 62 മുതൽ, നമ്മളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്, 62 മുതൽ 69 വരെയുള്ള റാങ്ക് ഒരൊറ്റ സെന്ററിൽ നിന്ന് എങ്ങനെ 25 ലക്ഷം കുട്ടികൾ എഴുതുന്ന ഈ വലിയൊരു എക്സാമിൽ 23 ലക്ഷത്തിന് മുകളിൽ കുട്ടികൾ എഴുതി, ശരിയല്ലേ? ഇത്രയും ആൾക്കാർ എഴുതിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരൊറ്റ സെന്ററിൽ നിന്ന് 1500 പേരിരിക്കുന്ന ഒരു സെന്ററിൽ നിന്ന് ഇത്രയും റിസൾട്ട് വരിക. അങ്ങനെ എന്താണോ യൂട്യൂബ് ചാനലിൽ ഡിസ്കസ് ചെയ്തത് അതേ നോട്ടിഫിക്കേഷൻസ് ഇപ്പോഴത്തെ NTA ചാനലിൽ കാണുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇതെല്ലാം എവിടെ നടക്കും, എല്ലാം കിട്ടുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവുകൾ അന്നേ ഉണ്ടായിരുന്നു നമ്മുടെ മുന്നിൽ. അർഹതയുള്ളവൻ മാത്രം MBBSന് കയറണം, അവൻ മാത്രം പഠിക്കണം, അവർ പഠിക്കണം. ഇത്രയും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ സെലക്ട് ചെയ്യപ്പെടുന്ന കുറച്ച് കുട്ടികളുടെ ഇടയിൽ ആ അർഹതയുള്ള ആളുകൾക്ക് മാത്രം സീറ്റ് കിട്ടണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പോരാടണം. നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മൾ ഓരോ ആളുകളും അതിനു വേണ്ടിയിട്ട് മത്സരിച്ച് പോരാടണം. മക്കളെ, ഇന്നലെ രാത്രിയിൽ വന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ വന്നു. നിങ്ങൾ എത്ര പേര് അതിൽ ഹാപ്പിയാണ്? നിങ്ങൾക്ക് സത്യത്തിൽ തുറന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ഇടാൻ പറ്റുമോ? അതായത് നിങ്ങൾ ആരൊക്കെ അതിൽ സാറ്റിസ്ഫൈഡാ? ആ വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻ നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കുന്നതല്ലേ? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ NTA എന്ന് പറയുന്നത് കുട്ടികളെ മൊത്തത്തിൽ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, കഴിഞ്ഞ വർഷം എത്രയോ കുട്ടികൾക്ക് സമയം നഷ്ടപ്പെട്ടിരുന്നു. അന്നൊന്നും ഇല്ലാത്ത ഗ്രേസ് മാർക്ക് ഈ തവണ ഗ്രേസ് മാർക്ക് വന്നു. അതിന് തന്ന എക്സ്പ്ലനേഷൻസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ക്ലാറ്റ് അല്ലേ, നമ്മുടെ ലോക്ക് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് എക്സാം. ഈ ക്ലാറ്റ് നടക്കുന്നത് എങ്ങനെയാണ്? ക്ലാറ്റ് എക്സാം നടക്കുന്നത് ഓൺലൈൻ മോഡിലാണ്. ഓൺലൈൻ മോഡിൽ എക്സാം നടക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് വന്നേക്കാം, ചിലപ്പോൾ സോഫ്റ്റ്വെയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം അങ്ങനെയൊക്കെയായിട്ട് പ്രശ്നങ്ങൾ വരാം. അവിടെ കറക്റ്റാണ്. That means അത്രയും നേരമായിട്ട് ആ കുട്ടി അത്ര സമയം കൊണ്ട് എത്ര ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്ത് അത് കറക്റ്റ് ചെയ്തത്, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇനിയുള്ള സമയം എത്രയാണ് നഷ്ടപ്പെട്ടത്, അത് കാൽക്കുലേറ്റ് ചെയ്തതിൻ്റെ മാർക്ക് കൊടുക്കാം. ഇത് കറക്റ്റാണ്. പക്ഷെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ പെൻ ആൻഡ് പേപ്പർ മോഡൽ എഴുതുന്ന എക്സാമിൽ എന്ത് ക്യാമറ കണ്ടിട്ടാണ് നമ്മളതിൻ്റെ മാർക്ക് ഇടണ്ടേ? നിങ്ങളൊന്ന് ചിന്തിച്ചു, നിങ്ങൾ എക്സാം എഴുതിയ കുട്ടികളല്ലേ, അല്ലെങ്കിൽ അതേപോലെ തന്നെ എക്സാമിനോട് കഷ്ടപ്പെട്ട കുട്ടികളുടെ പാരൻസ് അല്ലേ? എങ്ങനെ ഒരു പെൻ ആൻഡ് പേപ്പർ മോഡൽ എഴുതുന്ന എക്സാമിനെ ക്യാമറ നോക്കിക്കൊണ്ട് അതിന് വിശദീകരണം തരുന്ന നല്ല രസമാണ് കേൾക്കാൻ. എങ്ങനെ ഒരു പെൻ ആൻഡ് പേപ്പർ മോഡൽ മനസ്സിലാക്കുന്ന ടൈം? ഞാനൊരു എക്സാമ്പിൾ പറയാവേ. ഞാനൊരു NEET exam എഴുതുന്ന കുട്ടിയായിട്ട് ഞാനിപ്പോൾ എന്നെ തന്നെ അങ്ങോട്ട് കാണുക. ആ എക്സാം എഴുതാൻ പോകുന്ന ഞാൻ എക്സാമിൽ ആദ്യം തന്നെ ഞാൻ എനിക്കറിയുന്നൊക്കെ മാക്സിമം ഞാൻ നന്നായിട്ട് എഴുതി. ഞാനൊരു 2.75 മണിക്കൂറിൽ എൻ്റെ എക്സാം എഴുതി കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു 3 മണിക്കൂറോളാകുമ്പോഴത്തേക്ക് എൻ്റെ മെയിൻ സാധനങ്ങളൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞു.
ഇനിയുള്ള സമയമില്ലേ എനിക്ക് സെക്കൻഡ് റൗണ്ടും തേർഡ് റൗണ്ടും ഞാനിതിലേക്ക് തിരിച്ചു വരാൻ പോവാം. ആ തിരിച്ചു വരുന്ന സമയമായിരിക്കും ഞാനിനി അവിടെ എനിക്ക് കൺഫ്യൂഷൻസ് ഉള്ള കുറേ സാധനമുണ്ട്, പക്ഷെ ഇതൊക്കെ കറക്റ്റ് ചെയ്ത് എനിക്ക് എഴുതണം. ഓക്കെ, ഇതിനുള്ള സമയമാണ്. ഈ സമയം വെച്ചുകൊണ്ട് അവർ പറയുന്ന എക്സ്പ്ലനേഷൻ കേൾക്കണേ. ഇപ്പോൾ 2.75 മണിക്കൂർ 3 മണിക്കൂറൊക്കെ എഴുതിയിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് അതിനനുസരിച്ച് നഷ്ടപ്പെട്ട സമയം തിരിച്ചു കൊടുത്തു. ഇത് ക്യാമറ നോക്കി മനസ്സിലായത്. നിങ്ങളും ചിന്തിച്ചു നോക്കി, ഒരു എക്സാമിനേഷൻ ഹാളിലിരിക്കുന്ന ക്യാമറ എത്രത്തോളം ബെസ്റ്റ് ക്യാമറയാണ് നിങ്ങൾ ഈ എക്സാം നടത്തുന്ന സമയത്ത് അതിൻ്റെ ഇൻവിജിലേറ്റേഴ്സായിട്ട് നിന്നേക്കുന്ന ആളുകൾ, ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ്, അവരോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കണം. അത്രമാത്രം സെറ്റപ്പ് ക്യാമറ. ഈ ക്യാമറ നോക്കിയിട്ടില്ലെങ്കിൽ എങ്ങനെ ഒരു കുട്ടി അവൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തെഴുതുന്ന എക്സാമിന് അവൻ്റെ ഉള്ളിലുള്ള കാലിബർ ക്യാമറ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുമോ? ക്യാമറ നോക്കിയിട്ട് ഇത്രമാത്രം അവൻ്റെ ഉള്ളിലിരിക്കുന്ന അവനെ ഇനി എത്രത്തോളം എഴുതുമെന്ന് മനസ്സിലാക്കാൻ എങ്ങനെയാ പറ്റുന്നത്? ഇത് പൊട്ടത്തര. നമ്മുടെ ഓരോരാളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഈ എക്സാം എഴുതി ഓരോ കുട്ടീനെയും അത്ര കണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന് നിങ്ങൾ നോക്കണം, കഴിഞ്ഞ ദിവസം ടെലഗ്രാം ചാനലിൽ വന്നേക്കുന്ന കാര്യങ്ങൾ നോക്ക്. മെയ് 4-ാം തീയതി, മെയ് 5-ന് നടക്കുന്ന എക്സാമിന്റെ പേപ്പർ മെയ് 4-ാം തീയതി ടെലഗ്രാമിൽ വന്നതിന് കുറെ തെളിവുകൾ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് നിങ്ങൾ നോക്കിയാൽ മതി, നോർത്തിലൊക്കെ വലിയ പ്രശ്നമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ചില ആളുകൾ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത്. ഈ മിണ്ടാതിരുന്നുകൊണ്ട് നമ്മൾ യൂട്യൂബിൽ പ്രതികരിച്ചുകൊണ്ടോ കാര്യമില്ല, ശരി തന്നെയാണ്. പക്ഷെ ഇതിന് വേണ്ട രീതിയിൽ നമ്മൾ മൂവ് ചെയ്തേ പറ്റൂ. ആ മൂവ് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ പത്രങ്ങളിലേക്ക്, മീഡിയയിലേക്ക് എല്ലായിടത്തിലും അറിയിച്ചു കഴിഞ്ഞു. എല്ലാ രീതിയിലും ആളുകൾ അതുമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. Then അതുപോലെ തന്നെ നമ്മൾ ബാക്കി ബൾക്കായിട്ടുള്ള നിങ്ങളുടെ മാസ് ആയിട്ടുള്ള മെയിലിംഗ് നമ്മൾ നിങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. നിങ്ങളെല്ലാവരും നമ്മുടെ കേന്ദ്രമന്ത്രിമാർക്ക്, അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക NTA-ക്ക് എല്ലാത്തിനും മാസ് മെയിലിംഗ് നമുക്ക് നടത്തേണ്ടിയിരിക്കുന്നു. ഇനി അത് മാത്രമാണോ, നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള സൈൻ കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ട, ആ പെറ്റീഷനുമായിട്ട് മുന്നോട്ട് പോകേണ്ട, അതിന് നിങ്ങളെല്ലാവരും കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് അതുമായിട്ട് നിങ്ങൾ സഹകരിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒരിക്കലും ഒരു സെന്ററിന് വേണ്ടിയിട്ട് ഇപ്പൊ JPS class എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം കൊടുക്കാൻ പറ്റില്ല മക്കളെ. That means നിങ്ങൾ കുട്ടികളാണ്, നിങ്ങൾ എക്സാം എഴുതി നിങ്ങളാണ് പെറ്റീഷൻ കൊടുക്കുന്നത്, നിങ്ങളുടെ കൂടെയാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടത്. എന്തിനു പറയണം, ഞാൻ പറയാം, പല ആളുകളും അവരുടെ സ്കോർ സേഫാണ്, അങ്ങനെയാണ് ഞങ്ങൾക്കൊന്നും ഇത് ബാധകമല്ലല്ലോ, ഞങ്ങൾ എന്തിന് ഇതിന് ഇറങ്ങണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ JPSന്റെ ടോപ്പേഴ്സ് ഞാൻ തീർത്തും അവരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെ അവരാ മാർക്ക് വാങ്ങിച്ചത്. 711 മാർക്ക് വരെ വാങ്ങിച്ചപ്പോഴും, അതായത് കേരളത്തിൽ ആദ്യത്തെ ഒരു 20-നുള്ളിൽ റാങ്ക് ഉറപ്പിച്ചിട്ട് പോലും അവർ വരെ ഈ പെറ്റീഷൻ കൊടുക്കാനും ഇതിനു വേണ്ടിയിട്ട് അവരൊക്കെ തയ്യാറായിട്ട് ഇറങ്ങുന്നുണ്ടെന്നാണെങ്കിലേ അത് നാളെ ഒരു കുട്ടിയുടെയും കൂടെ രക്തസാക്ഷിത്വം ഇവിടെ കാണണ്ടെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്. മക്കൾ മരണപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനോളം വലുതായിട്ട് എന്താ ഉള്ളത്? കോട്ട രാജസ്ഥാനിലെ കണക്കുകൾ നോക്കണം. ഇതാ എക്സാമിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ രണ്ട് കുട്ടികൾ ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് ചാടിയിട്ട് ആത്മഹത്യ ചെയ്യുന്നു. അവരുടെ ലൈഫാണ് അവർ നശിപ്പിച്ചത്. ഈ ഒരു എക്സാം സ്വപ്നം കണ്ടിട്ട് MBBS doctor എന്ന സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ അവരുടെ ലൈഫാണ് ഇല്ലാണ്ടാവുന്നത്. ഇതിനൊക്കെ ആര് ഉത്തരം പറയുന്നത്? എന്തിന് കോട്ടയിൽ മാത്രം ഈ ജനുവരിക്ക് ശേഷം 10ഓളം കുട്ടികളാണ് ആത്മഹത്യ ചെയ്തേക്കുന്നത്. എല്ലാ മക്കളും അത്രയും സ്ട്രെസ് താങ്ങാൻ പറ്റാതെ അവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു 647 648 ഉള്ള കുട്ടിയെ സ്വപ്നം കണ്ടിരുന്നു അവനും neet കിട്ടും എന്നുള്ളത്, അവനും ഈ എക്സാമിൽ അവന്റെ ലിസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതില്ലാതെ പോകുമ്പോൾ തൻ്റെ മനസ്സിന് കട്ടിയില്ലാത്ത കാരണം അവർ ലൈഫിൽ നിന്ന് തന്നെ ഇല്ലാണ്ടായി. എന്തിനു പറയണം, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്നിച്ചിറങ്ങാൻ വേണ്ടത്. ഇവിടെ ഞാൻ സേഫാണ്, മറ്റുള്ള കുട്ടികൾ പോട്ടെ, അവരെന്താ വെച്ചാൽ ചെയ്യട്ടെ, ഇതല്ല ഇറങ്ങേണ്ട കുട്ടികളെല്ലാവരും ഒന്നിച്ചിറങ്ങിയേ പറ്റും. വീഡിയോ കണ്ടിട്ടും നിങ്ങൾ പലരും ജോയിൻ ആവുന്നില്ല കമ്മ്യൂണിറ്റി. നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? നമ്മൾക്ക് എന്താ ബുദ്ധിമുട്ട്? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഓരോരോളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓരോ ആളും സംസാരിക്കുന്നത് നിങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. എല്ലാവരും വരണം, എല്ലാവരും വരണം, എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇത് നിങ്ങളുടെ ഓരോ ആളുകൾക്കും വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ അനിയനും അനിയത്തിക്ക് ഈ ഗതികേട് ഉണ്ടാവുമ്പോഴും നമ്മൾ ബുദ്ധിമുട്ടും. നമുക്ക് ഓരോരാൾക്കും വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും ഇതിന് ഇറങ്ങി തിരിച്ചേ പറ്റൂ. നമുക്ക് ഈ എക്സാമിൽ ഉണ്ടായേക്കുന്ന ക്രമക്കേടുകളെല്ലാം ചോദ്യം ചെയ്യപ്പെടണം. കുഞ്ഞുങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരൊറ്റ സെന്ററിൽ നിന്ന് 62 മുതൽ, നമ്മളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്, 62 മുതൽ 69 വരെയുള്ള റാങ്ക് ഒരൊറ്റ സെന്ററിൽ നിന്ന് എങ്ങനെ 25 ലക്ഷം കുട്ടികൾ എഴുതുന്ന ഈ വലിയൊരു എക്സാമിൽ 23 ലക്ഷത്തിന് മുകളിൽ കുട്ടികൾ എഴുതി, ശരിയല്ലേ? ഇത്രയും ആൾക്കാർ എഴുതിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരൊറ്റ സെന്ററിൽ നിന്ന് 1500 പേരിരിക്കുന്ന ഒരു സെന്ററിൽ നിന്ന് ഇത്രയും റിസൾട്ട് വരിക, അതിൽ തന്നെ 6 പേർക്ക് ഫുൾ മാർക്ക് വരിക, 718 719 വരിക. നമ്മൾ ഈ കണ്ട കുഞ്ഞു ലിസ്റ്റിൽ നിന്നല്ലേ നമുക്കിതൊക്കെ മനസ്സിലാവുന്നത്? ഈ ചെറിയ ലിസ്റ്റിൽ നിന്നല്ലേ നമുക്കിതൊക്കെ മനസ്സിലാവുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത് വലിയൊരു ലിസ്റ്റ് വരുമ്പോൾ എത്ര ആളുകൾ ഇതിനുള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ടാവും. എത്രയോ കുട്ടികൾക്ക് ചെറിയ മാർക്ക് വാങ്ങിച്ച കുട്ടികൾക്കൊക്കെ വലിയ മാർക്കുകൾ എല്ലാം ഗ്രേസ് മാർക്ക് കൊടുത്താണത്രേ. എന്താ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ ഇലക്ഷൻ റിസൾട്ടിന്റെ ഇടയിൽ കുത്തിക്കയറ്റിയിട്ട് ഈ റിസൾട്ടും കൂടെ പബ്ലിഷ് ചെയ്തു. നിങ്ങൾക്കൊരു കഥ പറഞ്ഞു കേട്ടെ. പണ്ട് 2020 neet എക്സാമിനെ കുറിച്ച് ചിലപ്പോൾ ഈ കേൾക്കുന്ന കുട്ടികൾക്കോ അവരുടെ പാരൻസിനോ ചിലപ്പോൾ അറിയണ്ടാവില്ല. ആ 2020 നടന്ന neet എക്സാമിന്റെ സമയത്ത് കോവിഡ് ഇങ്ങനെ ഇങ്ങനെ എക്സാം പോസ്റ്റ്പോണ്ട് ആവുന്നുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ കേരളത്തിൽ neet മലയാളം ചാനൽ ഏറ്റവും പ്രോപ്പറായിട്ട് ഏറ്റവും ഫസ്റ്റ് അപ്ഡേഷൻസ് കൊടുത്തുകൊണ്ട് നമ്മുടെ JPSന്റെ ചാനലിലൂടെയായിരുന്നു. അന്ന് JPSന്റെ ചാനലിലൂടെ കൊടുക്കുമ്പോൾ എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്. എന്താണ്, ഞങ്ങൾ രാത്രിയിലാണെങ്കിലും പുലർച്ചെയാണെങ്കിലും ഏത് സമയം നോക്കിയാലും NTAയുടെ സൈറ്റ് നോക്കി ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒരു 3-4 ഹിന്ദി ചാനൽസൊക്കെ നമ്മൾ വാച്ച് ചെയ്യും. കാര്യങ്ങൾ പ്രോപ്പർ ടൈമിൽ നമുക്ക് അപ്ഡേഷൻ കൊടുക്കണം. അന്ന് മലയാളത്തിലെ ഒരു ചാനൽ പോലും പ്രോപ്പർ ടൈമിൽ അപ്ഡേഷൻസ് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മതി. 3 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യമാണ്. അന്ന് നമ്മൾ കറക്റ്റ് ടൈമിൽ അപ്ഡേഷൻസ് ഒക്കെ കൊടുക്കുകയായിരുന്നു. ഈ സമയത്ത് ഞാൻ ഓർക്കുന്നില്ല, ഒരു കുറച്ചൊരു മുട്ടത്തലേക്ക് ആയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അങ്ങേരും കറക്റ്റായിട്ട് ഏറ്റവും പ്രോപ്പറായിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആയിരുന്നു കുട്ടികളിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അന്ന് ആ ഒരു സമയം, അന്ന് ഇതുപോലെ തന്നെ എക്സാം നമ്മുടെ കോവിഡ് കാരണം എക്സാം പോസ്റ്റ്പോണ്ട് ആവുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്തില്ലേ ഒരു കാര്യം സംഭവിച്ചു. നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ഡയറക്ടർ ഇതിനെക്കുറിച്ച്, that means NTAയുടെ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നായിട്ട് എക്സാം പോസ്റ്റ്പോണ്ട് ആയതായിട്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത് നോക്കുമ്പോൾ നമ്മളെല്ലാം NTAയുടെ സൈറ്റ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. NTAയുടെ സൈറ്റിലൊന്നും കാണാനില്ല, NTAയുടെ സൈറ്റിൽ കാണാനില്ല. പക്ഷെ പകരം ഇതിനെക്കുറിച്ച് വലിയൊരു സ്ഥാപനത്തിന്റെ ഡയറക്ടർ ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് കഴിഞ്ഞു ആ ഡയറക്ടർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു. നോർത്തിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ആവുന്നു. കുറച്ച് കഴിഞ്ഞ് NTAയുടെ ഒഫീഷ്യൽ സൈറ്റിൽ സെയിം സാധനം, അങ്ങേര് എന്താണോ യൂട്യൂബ് ചാനലിൽ ഡിസ്കസ് ചെയ്തത് അതേ നോട്ടിഫിക്കേഷൻസ് ഇപ്പോഴത്തെ NTAയുടെ ചാനലിൽ കാണുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇതെല്ലാം എവിടെ നടക്കും, എല്ലാം കിട്ടുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവുകൾ അന്നേ ഉണ്ടായിരുന്നു നമ്മുടെ മുന്നിൽ.
അതിനുശേഷമല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കഷ്ണി തലയൊക്കെയായിട്ടുള്ള ആളില്ലേ, ആ ആള് അടിപൊളിയായിട്ടൊരു വീഡിയോ ചെയ്തു. ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചാനലിലൊക്കെ ഏറ്റവും താഴെയായിട്ട് കാണാം. അന്ന് അങ്ങേര് ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് നന്നായിട്ടൊരു വീഡിയോ ചെയ്തു. ഒരു 2-3 മണിക്കൂറിൽ അത് എല്ലാവരും ഇന്ത്യയിൽ മൊത്തത്തിൽ അത് സ്പ്രെഡ് ചെയ്ത് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കി. വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് NTA ഡയറക്ടറും അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞേക്കുന്ന ആളും ഒന്നിച്ചിരുന്നുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. എന്താ ഇവിടെയൊക്കെ നടക്കുന്നത്? ഇവരൊക്കെ പിടിച്ച് കിട്ടുന്ന ആരാ? ഏതൊക്കെയോ വലിയ ഒരു പവർ എവിടേക്കോ ഉണ്ട്. എൻട്രൻസ് കോച്ചിങ്ങിൽ ഏത് രീതിയിലും ക്വസ്റ്റ്യൻസ് കിട്ടുമെന്ന് ഉറപ്പുള്ള ശക്തികൾ ഇവിടെ ഉണ്ടെന്നുള്ള നമുക്ക് ഈ യാഥാർത്ഥ്യം മുന്നേ അറിയാം. ഈ യാഥാർത്ഥ്യമൊക്കെ അറിഞ്ഞിട്ട് പോലും ഇത് പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ സൂപ്പർ 30 മൂവി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം റീസെന്റ് ആയിട്ട് വന്നേക്കുന്ന വേറൊരു തമിഴ് മൂവി ഉണ്ടായിരുന്നു, ഞാൻ പേര് മറന്നു. അതിലൊക്കെ തന്നെ കാണുന്ന യാഥാർത്ഥ്യമാണ്. ഒരു വലിയൊരു മാഫിയ തന്നെ ഇതിന്റെ പിന്നിലുണ്ട്. അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കുറച്ച് സെന്റേഴ്സിന് അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നില്ല, അതാരും അറിയുന്നില്ല. അവർക്ക് സെലക്ടഡ് ആയിട്ടുള്ള കുട്ടികളിലേക്ക് അവരത് എത്തിക്കുന്നുണ്ട്. ഷഫിൾ ചെയ്തിട്ടാണെങ്കിലും മറ്റ് ക്വസ്റ്റ്യൻസിന്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും പല സ്ഥാപനങ്ങളും അവരുടെ കുട്ടികൾക്ക് അവരുടെ ഇന്റഗ്രേറ്റഡ് ബാച്ചിലും മറ്റും പഠിക്കുന്ന കുട്ടികളിലേക്ക് ഇത് എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. ഇത് ഇന്ത്യയിൽ നടക്കുന്നുണ്ടെന്നുള്ള ഈ സത്യങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇതൊക്കെ നടക്കുന്നുണ്ട്, കാരണം ഇത് ഇന്ത്യയാണ്, ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്. മക്കളെ, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. നിങ്ങൾക്കുള്ള നിങ്ങളുടെ ഹോൾഡ് ഉപയോഗിച്ച്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോ ആളുകൾക്കുള്ള നിങ്ങളുടെ പവർ ഉപയോഗിച്ച്, നിങ്ങളുടെ പാരൻസിൻ്റെയും നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയും ഹോൾഡ് ഉപയോഗിച്ച് നിങ്ങളിത് മാക്സിമം എത്തിക്കാൻ നോക്കണം, എല്ലാവരിലേക്കും എത്തിക്കാൻ നോക്കണം. ഈ കാര്യങ്ങൾ മാസീവായിട്ട് ഇതിനെല്ലാവരും ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, മീഡിയയുടെ കംപ്ലീറ്റ് അറ്റൻഷൻ നമ്മളിലേക്ക് പതിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കുട്ടികളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം നടക്കും. That means ഇവിടെ ഒരു കുട്ടി പോലും അർഹതയില്ലാത്ത ഒരുത്തൻ പോലും നാളെ MBBSന് കയറാൻ പാടില്ല. അർഹതയുള്ളവൻ മാത്രം MBBSന് കയറണം, അവൻ മാത്രം പഠിക്കണം, അവർ പഠിക്കണം. ഇത്രയും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ സെലക്ട് ചെയ്യപ്പെടുന്ന കുറച്ച് കുട്ടികളുടെ ഇടയിൽ ആ അർഹതയുള്ള ആളുകൾക്ക് മാത്രം സീറ്റ് കിട്ടണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പോരാടണം. നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മൾ ഓരോ ആളുകളും അതിനു വേണ്ടിയിട്ട് മത്സരിച്ച് പോരാടണം. അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. കമ്മ്യൂണിറ്റിയിൽ ഇനിയും ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യും. നമുക്ക് ഇതിനുവേണ്ടി മുന്നോട്ടേക്ക് പോകണം. ഓക്കെ മക്കളെ, കാണാം നമുക്ക്.